മോദി നേരിട്ട് കേരളത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന വികസനങ്ങൾ ഏതുവിധേനയും തടയുന്ന സർക്കാരാണിതെന്നും വികസനങ്ങളെക്കുറിച്ച് താൻ പറയുന്നത് തടയാൻ വേണ്ടിയാണ് തനിക്കെതിരെയുള്ള നീക്കങ്ങളെന്നും എല്ലാം ജനങ്ങൾ മനസ്സിലാക്കുന്നുണ്ടെന്നും മോദിയുടെ 100 പദ്ധതികളെങ്കിലും കേരളത്തിൽ ഇനിയും എത്തേണ്ടതുണ്ടെന്ന് വിശ്വസിക്കുന്ന ഒരു സാധാരണ കേരളക്കാരനാണ് താനെന്നും ജനങ്ങൾക്ക് നിശ്ചയമുണ്ടെന്നും തൃശൂരിൽ നല്ല വിജയപ്രതീക്ഷയാണെന്നും സുരേഷ് ഗോപി.
ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ആ വിശകലനത്തിന് നിൽക്കുന്നില്ല. അത് ജനങ്ങൾ വിശകലനം ചെയ്യട്ടെ, അവരനലൈസ് ചെയ്യട്ടെ. ഞാൻ ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളും ഒന്നും വേണ്ട. നമുക്ക് അടുത്തതെന്ത് കേരളത്തിന്, ഇനി എന്ത് കേരളത്തിലെ ജനതയ്ക്ക് എന്നുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്ത് പോകാനാണെങ്കിൽ ഇത് ആരോഗ്യപരമായ ഒരു മത്സരത്തിലേക്ക് നീങ്ങും. ഇതില്ലെങ്കിൽ ഒരു വാർ ഓഫ് വേർഡ്സ് മാത്രമാണ്. അതെനിക്ക് താല്പര്യമില്ല. ഒരു 100 കാരണമെങ്കിലും മോദി സർക്കാരിൻ്റെ നേരിട്ടുള്ള രാഷ്ട്രീയ ഭരണ ഇടപെടൽ കേരളത്തിൽ വേണമെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. ഒരു BJP-കാരനല്ലാതെ ഞാൻ വിശ്വസിക്കുന്നുണ്ട്. ഒരു കേരള മലയാളി പൗരനായിട്ട് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. ആ വിശ്വാസം ജനങ്ങളിലേക്ക് എത്താൻ ഒരു വികസിത് ഭാരത് സങ്കല്പ് യാത്ര വന്നപ്പോ തടഞ്ഞ സർക്കാരാണ് ഇവിടെ ഉള്ളത്. എന്താ ജനങ്ങളത് അറിയുന്നതിൽ അവർക്ക് വിഷമമുണ്ടോ? ജനങ്ങൾ ഇനി അന്വേഷിച്ച് കണ്ടെത്തി. എൻ്റെ പ്രചരണ പരിപാടിയിൽ ഞാൻ അത് മാത്രം പറയാനാണ് ഉദ്ദേശിക്കുന്നത്. അതാണ് ഇവരുടെ പ്രശ്നം. ഞാനത് പറയാൻ അനുവദിക്കരുത്. അതിനാണ് ഈ ചുരണ്ടലും തേക്കലുമൊക്കെ ആയിട്ട് മിനുക്കലുമായിട്ട് നടക്കുന്നത്. അതൊന്നുമല്ല ഇവിടെ വിഷയം. അതെൻ്റെ ഹൃദയ നേർച്ചയാണ്, എൻ്റെ കുടുംബത്തിൻ്റെ നേർച്ചയാണ്. എൻ്റെ ത്രാണിക്കനുസരിച്ച് ഞാനത് ചെയ്തിട്ടുണ്ട്, ഏതൊരു വിശ്വാസിയും ചെയ്യുന്നത് പോലെ. പിന്നെ കുറച്ചധികമായിട്ട് ചെയ്തത് എന്താണെന്ന് ചോദിച്ചാൽ അത് വികാരി അച്ഛനോട് പറഞ്ഞിട്ടുണ്ട്. പറഞ്ഞതിന് മേലെ എനിക്ക് ചെയ്യാൻ സാധിച്ചു എന്നുള്ളത് മാതാവിനറിയാം. അയ്യോ, അതിനല്ലല്ലോ എലക്ഷൻ, അതിനല്ലല്ലോ. നിങ്ങൾ ആദ്യം നിങ്ങളുടെ ജനപ്രതിനിധി ആക്കും ടെക്നിക്കലായിട്ട്, ബാക്കി പിന്നെ പാർട്ടിയല്ലേ തീരുമാനിക്കുന്നത്. അവിടെ 400-ന് മേലെ ആൾക്കാർ വരുന്നതിനകത്തുനിന്ന് ഞാനുണ്ടോ എന്നുള്ളത് അവർ തീരുമാനിക്കട്ടെ. ആകെ 73 പേർക്കാണ് സാധ്യത, അത് മനസ്സിലാക്കണം. അതൊക്കെ എൻ്റെ ഭരണം, എൻ്റെ പാർട്ടിയുടെ ഭരണം വരുമ്പോ അവർ യോഗ്യമായി തീരുമാനിച്ചോളൂ. ഞാനത് മറ്റൊരാൾക്ക് വിട്ടുകൊടുത്താൽ നിങ്ങൾക്ക് വല്ല വിഷമമുണ്ടോ? എനിക്ക് 2 വർഷം കൂടി സിനിമ ചെയ്യണം. ആ പണത്തിന് വേണ്ടി എൻ്റെ കുടുംബം കാത്തിരിക്കുന്നുണ്ട്, അല്ലാതെ കുറച്ച് പേര് കാത്തിരിക്കുന്നുണ്ട്.
Malayalam television, Thrissur.
ഏത് കൺട്രി സെലക്ട് ചെയ്യും, ഏത് യൂണിവേഴ്സിറ്റിയാണ് ബെസ്റ്റ്, എന്തിന് ആവശ്യമില്ലാത്ത കൺഫ്യൂഷൻ. പ്രോപ്പർ ഗൈഡൻസിലൂടെ ഇഷ്ടരാജ്യത്തേക്ക് പറക്കാം. Top ranking university, student accommodation facility, experience consultants, zero service charge. Apply now. Mark International.